ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 സെപ്റ്റംബർ മാസം 17-ാം തീയതി, കന്നിമാസം 1-ാം തീയതി, ബുധനാഴ്ച. സമയം രാവിലെ 10 മണി. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഒരു പവന് 160 രൂപയും ഒരു ഗ്രാമിന് 20 രൂപയുമാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.
ഇന്നത്തെ പുതിയ 916 അഥവാ 22 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 10,240 രൂപ, ഒരു പവൻ 81,920 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 11,170 രൂപ, ഒരു പവൻ 89,367 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 8,378 രൂപ, ഒരു പവൻ 67,025 രൂപ. സംസ്ഥാനത്ത് വെള്ളി വിലയിലും നേരിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഗ്രാം 139 രൂപ, ഒരു കിലോ 1,39,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില കാര്യമായി മാറ്റങ്ങളില്ലാതെ ഇന്നും തുടരുന്നു. ഇന്നത്തെ വില ഒരു ഔൺസ് സ്വർണത്തിന് 3682 US dollar.
എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.